കാസർഗോഡ് ജില്ലയിൽ വൻ ലഹരി വേട്ട. കാസർഗോഡ് വിദ്യാനഗർ, ഹൊസ്ദുർഗ്, ബേക്കൽ പോലീസ് സ്റ്റേഷനുകളിലായി 40 ഗ്രാമോളം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവും പിടികൂടി. 4 ദിവസത്തിനിടെ ലഹരിക്കടത്ത് സംഘത്തിലെ ആറ് പേരാണ് പോലീസിന്റെ പിടിയിലായത്.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും. എന്നും നിങ്ങൾക്കൊപ്പം. റോഷി jewellery, bank road, Ankot road, Kasaragod.
വാഹന പരിശോധനയ്ക്കിടെ ഓട്ടോയിൽ കടത്തുവാൻ ശ്രമിച്ച മാരക രാസലഹരിയായ എംഡിഎംഎയുമായി രണ്ടുപേരാണ് ആദ്യം പിടിയിലായത്. കാസർഗോഡ് ശിരബാഗിലു നാഷണൽ നഗർ സ്വദേശിയും മുളിയാർ മാസ്തിക്കുണ്ട് ക്വാർട്ടേഴ്സിൽ താമസക്കാരനുമായ ഉസ്മാൻ കെ, ശിരുബാഗിലു ബദർപള്ളിക്ക് സമീപം താമസിക്കുന്ന അബ്ദുൽ റഹിമാൻ എന്നിവരാണ് കാസർഗോഡ് പോലീസിന്റെ പിടിയിലായത്. 28.32 ഗ്രാം എംഡിഎംഎയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. വാഹനത്തിന്റെ ഡ്രൈവർ സീറ്റിന്റെ അടിയിലായുള്ള സ്റ്റോറേജ് ബോക്സിനുള്ളിൽ നിന്നും പ്ലാസ്റ്റിക് കവറിൽ സൂക്ഷിച്ച നിലയിലാണ് മയക്കുമരുന്ന് കണ്ടെടുത്തത്. വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുമാണ് മൂന്നാമത്തെയാളായ ഉളിയത്തടുക്ക ഗണേഷ് നഗർ സ്വദേശി മുഹമ്മദ് ഹനീഫ് പിടിയിലായത്. 6 ഗ്രാം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമാണ് ഇയാളിൽ നിന്നും പിടികൂടിയത്. സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ട ഇയാളെ വിദ്യാനഗർ പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും ചേർന്ന് പരിശോധിച്ചപ്പോഴാണ് എംഡിഎംഎയും ഹൈബ്രിഡ് കഞ്ചാവും കണ്ടെത്തിയത്. മുറിയനാവി സ്വദേശിയായ ഷാജഹാൻ അബൂബക്കറാണ് പിടിയിലായ നാലാമത്തെയാൾ. ഹൊസ്ദുർഗ് പോലീസിന് വീട്ടിൽ ലഹരി സൂക്ഷിച്ചതായി രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ 3 ഗ്രാം എംഡിഎംഎയുമായാണ് ഇയാൾ പിടിയിലായത്. ഇയാളുടെ കിടപ്പുമുറിയിലെ ബാത്റൂമിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്ന് കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം ബേക്കൽ പോലീസ് രണ്ടുപേരെ എംഡിഎംഎയുമായി പിടികൂടിയിരുന്നു. പയ്യന്നൂർ രാമന്തളി കുന്നരു സ്വദേശികളായ പ്രജിത്ത് എം, സജിത്ത് ടി എന്നിവരായിരുന്നു പിടിയിലായത്. 1.95 ഗ്രാം എംഡിഎംഎയാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. വാഹന പരിശോധനയ്ക്കിടെ പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിക്ക് സമീപത്തു നിന്നുമാണ് ഇവർ പിടിയിലായത്. ആകെ 39.27 ഗ്രാം എംഡിഎംഎയും 6 ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമാണ് ആറ് പേരിൽ നിന്നുമായി 4 ദിവസത്തിനിടെ ജില്ലയിൽ പിടികൂടിയത്. കാസർഗോഡ് ജില്ലാ പോലീസ് മേധാവി ബി വി വിജയഭരത് റെഡ്ഡി ഐപിഎസിന്റെ നിർദ്ദേശപ്രകാരം കാസർഗോഡ് എഎസ്പി ഡോക്ടർ നന്ദഗോപൻ എം ഐപിഎസ്, കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി സുരേഷ് ബാബു, ബേക്കൽ ഡിവൈഎസ്പി മനോജ് വി വി എന്നിവരുടെ മേൽനോട്ടത്തിൽ കാസർഗോഡ് inspector Nalinakshan P, Vidyanagar inspector Shine K P, Hosdurg inspector Anoop Kumar E, Bekal inspector Ranjith Raveendran, sub inspector Rajeevan K, Anoop S, Akhil T, Jijesh C P, Sebastian, Neethu, Roshith, Moushami C R, ASI Ajayakumar, Pradeep Kumar, Nishad, SCPO Anil K, Prashant N R, സിപിഒമാരായ ശ്യാം Chandran, Ramesh V, driver CPO Jitheesh, Rajesh, Saneesh Joseph, Krishnanunni, ജില്ലാ പോലീസ് മേധാവിയുടെ squad, Kasaragod, Kanhangad sub division squad എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Kasaragod.